ഗൈസ്, എല്ലാവർക്കും അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കറിയാം ബിഗ് ബോസും എല്ലാം കഴിഞ്ഞു. വിന്നർ നമ്മുടെ ജിന്റോയാണ്, എല്ലാവർക്കും അറിയാം. അപ്പോ എന്താ പറയാ, ഇന്ന് നമ്മുടെ ജിന്റോ കൊച്ചിയിൽ എത്തും. അതിനുവേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. അപ്പോ നമുക്കറിയാം കഴിഞ്ഞ ദിവസം, അതായത് ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നോറ എവിക്റ്റായി പുറത്തു വന്നിരുന്നു. അതിനുശേഷം നോറയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതില് നോറ പറയുന്ന കുറച്ച് കാര്യങ്ങള്, ജിന്റോയെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. ജസ്റ്റ് ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് കാണിക്കാം, എന്നിട്ട് അതിനെക്കുറിച്ച് നമുക്ക് പറയാം.
അതിൽ കൂടുതൽ ഇപ്പം എനിക്ക് തോന്നുന്നു പുറത്ത് കുറച്ചുകൂടി ഫാൻസ് ഉള്ളത് ജിന്റോ ചേട്ടൻ കുറച്ചുകൂടി PR ആണോ ഫാൻസ്, റിയൽ ഫാൻസ് ആണോ?
ആ, ഓഫ് കോഴ്സ് PR.
ഓഫ് കോഴ്സ് PR ആണ്. എങ്ങനെ അറിയോ
നമ്മളെന്താ മൊയന്തല്ലല്ലോ.
ഈ ഡയലോഗ്? ഇത് ഇപ്പൊ വീട്ടിൽ വരെ പിള്ളേര് പറയാൻ തുടങ്ങി, ഞാൻ മൊയന്താ.
ആ,
അതെന്താ അങ്ങനെ തോന്നിയോ?
അത് പുറത്തിറങ്ങി നമുക്ക് കാണാലോ, ലൈക്ക് ജിന്റോ ചേട്ടന്റെ പല കാര്യങ്ങളും അവിടെ എന്താ ചെയ്തത് എന്നുള്ളത് കറക്റ്റ് അറിയാം. പിന്നെ ആളുടെ ഈ ലൈക്ക് പല കാര്യങ്ങളും മാസമായിട്ട് പുറത്ത്, അത് മാസമായിട്ടുള്ള കാര്യങ്ങളല്ല ആൾ ചെയ്തോണ്ടിരുന്നത്.
മണ്ടത്തരങ്ങൾ മാസമായിട്ട് പുറത്ത്.
മണ്ടത്തരല്ല, ക്രൂക്കഡായിരുന്നു.
ആ ആ ആ
അതായത് ഇന്ന കാര്യം ഇന്ന രീതിയിൽ ചെയ്താൽ ഇന്നതാവും എന്നുള്ള രീതിയിൽ പറഞ്ഞ് സംസാരിച്ചതാക്കി ചെയ്യുന്ന കാര്യം.
അപ്പൊ എല്ലാവരും കേട്ടല്ലോ അല്ലെ, നമ്മുടെ നോറ പറയുന്നത് ജിന്റോ, അതായത് ജിന്റോയ്ക്ക് ഇത്രയും സപ്പോർട്ട് പുറത്ത് വന്നപ്പോഴാണ് ജിന്റോയ്ക്ക് ഇത്രയും സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലായത്. അത് സപ്പോർട്ട് ചെയ്യുന്നത് വേറെ ആരുമില്ല, PR വർക്കേഴ്സിന്റെ കളിയാണെന്നാണ് നമ്മുടെ എന്താ പറയാ നോറ പറയുന്നത്. അതെ, അപ്പോ പുറത്തിറങ്ങിയ നോറ കണ്ടത്, അയ്യോ ജിന്റോ ചേട്ടൻ ഇത്രയും സപ്പോർട്ട്, അയ്യോ ജിന്റോയ്ക്ക് അയാൾ പൊട്ടനല്ലേ, അയാൾ മണ്ടനല്ലേ, അയാള് എന്താ പെരുമാറാൻ അറിയില്ല, എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് അറിയില്ല, അങ്ങനത്തെ കൊള്ളാത്തൊരു മനുഷ്യൻ, അയാൾക്ക് ഇത്രയും സപ്പോർട്ടേഴ്സോ ഓർത്ത് പുറത്തിറങ്ങിയപ്പോ നമ്മുടെ നോറയ്ക്ക് നന്നായിട്ട് അങ്ങോട്ട് അസൂയ തോന്നി. അപ്പൊ ആ അസൂയയില് നമ്മുടെ നോറ പറയാണ്, ജിന്റോയ്ക്ക് സപ്പോർട്ട് വന്നത് വേറൊന്നുമല്ല, അത് ഫുള്ള് PR വർക്കാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണം, അവൾക്കൊക്കെ എന്തോ ഒരു അഹങ്കാരം ഉണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു മനുഷ്യനെ, ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനെ ആ ഒരു ബിഗ് ബോസ് ഹൗസിലിട്ട് അവൾമാരെ കൊണ്ടൊക്കെ പറ്റാവുന്ന രീതിയിൽ എല്ലാം വേദനിപ്പിച്ച് അടിച്ചമർത്താൻ നോക്കിയിട്ട് ആ ഒരു മനുഷ്യൻ അവിടെ പിടിച്ചു നിന്നു. പുള്ളി എല്ലാ വേദനകളും എല്ലാം കടിച്ചു പിടിച്ച് അവിടെ പിടിച്ച് നിന്ന് ഇത്രയും ജനങ്ങളെ പുള്ളി ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്ത് പുള്ളി വിന്നർ ആയിരിക്കുകയാണ്. എന്നിട്ട് ഇവളുമാര് പറയുന്നത് ജിന്റോ പൊട്ടനാണ്, മണ്ടനാണ്, പുള്ളിക്ക് സപ്പോർട്ട് കിട്ടുന്നത് PR വർക്കേഴ്സിന്റെ കളിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഈ ഒരു പോസ്റ്റ് ഞാൻ കണ്ടത് വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ഇന്റർവ്യൂ ആണ്. അപ്പൊ അത് ഇൻസ്റ്റഗ്രാമിൽ അതിന്റെ ഒരു ചെറിയ പോർഷൻ എടുത്ത് ഇട്ടിരുന്നതാണ്. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് അത് സത്യം പറഞ്ഞപ്പോ അത് കണ്ടപ്പോ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞാൻ അതിന്റെ താഴെ പോയിട്ടൊരു കമന്റ് ഇട്ടു, ഒന്ന് പോടി എന്ന് പറഞ്ഞിട്ട്, ജിന്റോ ഞങ്ങൾ ജനങ്ങളുടെ മുത്താണെന്ന് പറഞ്ഞിട്ട് ഞാനൊരു കമന്റ് ഇട്ടു. അപ്പൊ കുറെ പേര് അത് സപ്പോർട്ട് ചെയ്ത് ഒരു ആയിരത്തോളം ആൾക്കാർ അത് ലൈക്ക് ചെയ്തു എന്റെ ഒരു കമന്റിന്.
പിന്നെ കുറെ പേര് വന്നു പറഞ്ഞാൽ അതേ PR work എത്തി, അതായത് ഞാൻ PR work ചെയ്യുന്നോണ്ടാണ് അങ്ങനെ ഒരു കമന്റ് ഇട്ടതെന്ന്. ഈ ഞാനെന്നല്ല, ജിന്റോയെ സ്നേഹിക്കുന്ന എല്ലാ ജനങ്ങളും, അതായത് എല്ലാ ആൾക്കാരും ഇങ്ങനെ തന്നെ പറയുള്ളൂ. കാരണം PR വർക്കേഴ്സിന്റെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ജിന്റോ ജയിക്കുന്നത്, ജിന്റോയ്ക്ക് ഇത്രയും സപ്പോർട്ടെന്ന്. കുറച്ചൊന്നും അല്ല നോറയ്ക്കൊന്നും അസൂയ. അതുപോലെ തന്നെ നമ്മുടെ റസ്മിൻ പുറത്തിറങ്ങിയപ്പോ റസ്മിൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ് നമ്മുടെ ജിന്റോ കള്ളങ്ങളുടെ രാജാവെന്നാണ് ജിന്റോയെ റസ്മിൻ പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇവളുടെയൊക്കെ മനസ്സിൽ എത്രത്തോളം കുശുമ്പും അഹങ്കാരവും ഉണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കണം. ആ അഹങ്കാരവും കുശുമ്പും കൊണ്ടാണല്ലോ ഇവൾക്കൊന്നും അവിടെ നിൽക്കാൻ പറ്റാതെ ഇത്ര ആഴ്ച, അതായത് അവരൊക്കെ പുറത്തു പോകുന്നത്. ജിന്റോയെ ഏറ്റവും കൂടുതൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ദ്രോഹിച്ചിട്ടുള്ള ഒരു പെണ്ണെന്ന് പറയുന്നത് റസ്മിനാണ്. അത് വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും പല രീതിയിലെ പുള്ളിയെ വിഷമിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടതാണ്. ആ ഒരു എപ്പിസോഡൊക്കെ കാണുമ്പോൾ നമ്മുടെ ചങ്ക് പൊട്ടിപ്പോകും. കാരണം ആ ഒരു രംഗമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് ജിന്റോയ്ക്ക് എന്തോ പണിഷ്മെന്റ് കൊടുത്തിട്ട് ഫ്ലോർ ക്ലീൻ ചെയ്യാൻ പറയുന്നു, എന്നിട്ട് അവിടെ ഇരുന്ന് വേസ്റ്റ് എല്ലാം വാരി ഫ്ലോറിലിടുന്നു, മൊട്ടത്തോടോ എന്തൊക്കെയോ വാരി അവിടെ ഇട്ടിട്ട് പുള്ളിയെ കൊണ്ട് പണി ചെയ്യിപ്പിച്ച ആ ഒരു രംഗമൊന്നും ഇപ്പോഴും നമുക്കതൊന്നും കാണാൻ പറ്റില്ല. കാരണം നമുക്കത് സഹിക്കാൻ പറ്റത്തില്ല. ഒരു മനുഷ്യൻ, ജിൻഡോയോടെന്നല്ല, ഒരു മനുഷ്യനോടും അമ്മാതിരി ക്രൂരത ചെയ്യരുത്. അത്രത്തോളം പുള്ളിയെ ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസും കൂടി പുള്ളിയെ വേദനിപ്പിച്ചിട്ടുണ്ട്. ജാസ്മിൻ, ഗബ്രി, ഈ പറയുന്ന അർജുൻ, ഋഷി, ഇവരെല്ലാരും കൂടെ പുള്ളിയുടെ പുറകെ നടന്ന് പുള്ളിയെ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും പുള്ളി അതെല്ലാം കടിച്ച് പിടിച്ച് സങ്കടം ഉള്ളിൽ ഒതുക്കി പുറത്ത് കരയാതെ പുള്ളി വിഷമിച്ച് നടന്നിട്ട് ജാൻമണി വന്നിട്ട് പറയും വിഷമിക്കണ്ട എന്ന് പറയുമ്പോ ജാൻമണീനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ആ ഒരു രംഗമൊക്കെ കാണുമ്പോ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ അത് കണ്ട് കരഞ്ഞിട്ടുണ്ട്. കാരണം ഒരു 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 ആണാണ് പുള്ളി. പുള്ളി അത്രത്തോളം ഒരുപാട് പേര് ചേർന്ന് അത്രത്തോളം ദ്രോഹിച്ചിട്ടുണ്ട്. എന്നിട്ട് പുള്ളി മണ്ടനാണ്, പൊട്ടനാണ്. ഇപ്പോഴും എവിക്റ്റായി പുറത്തു വന്ന ഇവളുമാരൊക്കെ പറയുന്നത് പുള്ളിക്ക് കപ്പ് കിട്ടാനുള്ള അർഹതയില്ല, പുള്ളി അവിടെ എന്താണ് ചെയ്തത്, പുള്ളി കള്ളങ്ങളാണ് പറയുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഇവളുമാര് മാത്രമേ പറയത്തുള്ളൂ പുള്ളി കള്ളനാണ്, പൊട്ടനാണ്, മണ്ടനാണെന്നുള്ളത്. ഇത്രയും ജനലക്ഷങ്ങൾ പുള്ളിയെ ഇഷ്ടപ്പെടണം എന്നുണ്ടെങ്കിൽ അത് പുള്ളിയുടെ കഴിവ് കൊണ്ടും പുള്ളിയുടെ സ്വഭാവം കൊണ്ടും പുള്ളിയുടെ അവിടുത്തെ പെരുമാറ്റം കൊണ്ടും എല്ലാം കൊണ്ട് തന്നെയാണ് ഇത്രയും ജനങ്ങൾ പുള്ളിയെ ഇഷ്ടപ്പെട്ടതും പുള്ളിയെ സപ്പോർട്ട് ചെയ്തും ഇപ്പൊ പുള്ളിയെ വിജയിപ്പിച്ചതും. ഇനിയിപ്പൊ ഈ നോറയല്ല, റസ്മിനല്ല, അപ്സരയല്ല, ആര് വന്ന് പുറത്ത് എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും അത് നമുക്ക് പ്രശ്നമേ അല്ല. ഇപ്പൊ ദിയാസന ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ജിന്റോയുടെ സ്വഭാവം എനിക്ക് ഇഷ്ടമല്ല, ജിന്റോ ഒരു വൃത്തികെട്ടവനാണ്, ജിന്റോ ദിയാസനയുടെ ഒരു പ്രാവശ്യം ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തപ്പോ എന്തോ ഒരു ഡിസ്കംഫേർട്ട് തോന്നി എന്ന് പറഞ്ഞിട്ട് ദിയാസന ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. ചിലരുടെ മനസ്സിൽ എന്താ പറയാ, ഒരാളെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അവരുമായിട്ട് പെരുമാറുന്നതും ചിലപ്പോ അത് മനസ്സിലെ ഇഷ്ടക്കേട് അങ്ങനെ തന്നെ ആയിരിക്കും. എന്നിട്ട് ദിയാസന പറയുന്നത് ജിന്റോ ഷേക്ക് ഹാൻഡ് തന്നപ്പോ ഒരു ഡിസ്കംഫേർട്ട് തോന്നി, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന്.
ഞാൻ അവളെ കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല, കാരണം ഇനിയിപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് ഇനിയിപ്പൊ അതങ്ങനെ അവള് കണ്ടിട്ട് വേണം ഇനി എന്നെ പൂരത്തെറി വിളിച്ചോണ്ട് ലൈവിൽ വരാൻ. ഇപ്പൊ ഈ ദിയാസനക്കെതിരെ വീഡിയോ ഇട്ടവരെല്ലാരെയും വിളിച്ചിട്ട് ഭയങ്കര തെറിയാണെന്നാണ് കേൾക്കുന്നത്. നമുക്ക് പിന്നെ പേടിയൊന്നുമില്ല കേട്ടോ, നമ്മുടെ വീഡിയോ ഒന്നും അത്രത്തോളം അങ്ങോട്ട് റീച്ചിൽ പോവില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്തായാലും ഇവളുമാരുടെയൊക്കെ വിചാരം, ഇവളുമാരൊക്കെ പറയണത് വലിയ സത്യമാണ്, ഈ ബാക്കിയുള്ളവരൊക്കെ പറയുന്ന മൊത്തം പൊട്ട തെറ്റാണെന്ന്. കുറെ എണ്ണങ്ങൾ ഈ ജാസ്മിൻ കാണിച്ച വൃത്തികേടിനെ സപ്പോർട്ട് ചെയ്ത കുറെ എണ്ണങ്ങളുണ്ട്. എന്തുവാ കാണിക്കുന്നത്? ഒരു പെൺകുട്ടി, അതായത് ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരു പെൺകുട്ടി ആ ഒരു ഷോയിൽ പോയി കാണിക്കാവുന്ന പരിപാടികളാണോ ജാസ്മിൻ അവിടെ കാണിച്ചത്? അതൊക്കെ പോട്ടെ, ഗബ്രി എവിക്റ്റ് ആയതിനു ശേഷം ജാസ്മിന് മാറാൻ സമയമുണ്ടായിരുന്നു. പിന്നെ ജാസ്മിൻ കുറച്ചൊരു നല്ല രീതിയിൽ ഗെയിം കളിച്ച് വന്നതാണ്. പക്ഷേ ഗബ്രിയുടെ റീ എൻട്രി കൊണ്ട് വീണ്ടും ജാസ്മിൻ പഴയതിനെക്കാട്ടി അപ്പുറത്തേക്ക് ഉള്ള പരിപാടിയായി. അത് കാരണം കുറച്ച് സപ്പോർട്ട് ചെയ്ത ആൾക്കാർ കൂടെ ആ സപ്പോർട്ട് ഇല്ലാതെ മൂന്നാം സ്ഥാനത്തേക്ക് ജാസ്മിൻ പിന്തള്ളപ്പെട്ടു. എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഒക്കെ മുന്നിൽ ജാസ്മിനെ ഇനിയിപ്പോ നമ്മളെല്ലാവരും ജാസ്മിനെ ആ ഒരു കണ്ണുകൊണ്ടേ കാണത്തുള്ളൂ. കാരണം പുറത്തൊരു ചെറുപ്പക്കാരനുമായിട്ട് വിവാഹ ആലോചന, വിവാഹ എൻഗേജ്മെന്റ് എല്ലാം നടത്തി വെച്ചിട്ടാണ് ഈ ബിഗ് ബോസിൽ പോയിട്ട് ഇമ്മാതിരി പേക്കൂത്ത് കാണിച്ചത്. ഗർഭി എന്ന് പറയുന്ന ഒരുത്തനുമായിട്ട് എന്തൊക്കെയാ കാണിക്കുന്നത്? ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഗെയിമും കഴിഞ്ഞ് അവൻ അവന്റെ വീട്ടിലും പോയി, ഇവൾ ഇനിയിപ്പൊ അതും ഓർത്തുകൊണ്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കും. ഇവക്ക് കിട്ടിയ ചീത്തപ്പേര് പോവോ? നാണക്കേട് പോവോ? അവളുടെ വീട്ടുകാര് എന്തോരം ആൾക്കാരുടെ മുന്നിൽ, വീട്ടുകാര് നാട്ടുകാരുടെയും ഇത്രയും ജനങ്ങളുടെ മുന്നിൽ നാണം കെട്ടില്ലേ? ഇനിയിപ്പോ ഒരു നല്ലൊരു ആലോചന ആ കുട്ടിക്ക് വരുവോ? പെട്ടെന്നൊന്നും വരുമെന്ന് നമുക്ക് നമുക്ക് അറിയില്ല. എന്തായാലും ഇത്രയും ഒരു പബ്ലിക്കായിട്ടുള്ള റിയാലിറ്റി ഷോയിൽ പോലും ഇമാതിരി വേഷം കെട്ടുകളൊക്കെ കാണിച്ച. പിന്നെ നോറയുടെ കാര്യം, നോറ നമ്മുടെ ജിന്റോയെ കുറ്റം പറയാനായിട്ട് നോറയ്ക്ക് 100 നാവാണേ. നോറ എന്താ ചെയ്തേക്കുന്നത്? നോറയുടെ വീട്ടുകാർ പോലും നോറയെ അംഗീകരിച്ചിട്ടില്ല. കാരണം നോറ എന്തോ ആപ്പ് വഴിയൊക്കെ വൃത്തികെട്ട രീതിയിൽ എന്തൊക്കെയോ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടാണ് കാശ് ഉണ്ടാക്കിയിട്ട് ആ കാശ് കൊണ്ടാണ് നോറ ഒരു ബംഗ്ലാവ് പോലത്തെ വീട് മേടിച്ചതും അതിനകത്ത് താമസിക്കുന്നത്. എന്നിട്ട് ഇപ്പോഴും ഈ നോറയുടെ വാപ്പ ആ ഒരു വീട്ടിൽ കേറിയിട്ടില്ല എന്ന് പറയുന്നു. ഈ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞു നടക്കുമ്പോ വിചാരിക്കണം എനിക്ക് കുറ്റങ്ങളുണ്ട്, എന്റെ കുറ്റങ്ങൾ ഞാൻ മറച്ചു വെച്ചിട്ടാണ് മറ്റുള്ളവരുടെ കുറ്റം പറയണത്. അതായത് ഈ നോറയ്ക്ക് എന്തൊക്കെ ഇതുണ്ട്, ആദ്യം ഒന്ന് കല്യാണം കഴിച്ചിട്ട് അത് ഡിവേഴ്സ് ആയതാണ്, എന്നിട്ട് എന്തൊക്കെയോ വേറെ ഏതൊക്കെയോ ടാങ്കോ ആപ്പോ അങ്ങനെ എന്തൊക്കെയോ ആപ്പുകളിലൂടെയൊക്കെ പൈസ ഉണ്ടാക്കിയിട്ടാണ് അത്രയും വലിയൊരു വീട് വെച്ചതും ഒക്കെ.
എന്നിട്ട് പുള്ളിക്കാരുടെ ഭാഗങ്ങളെല്ലാം ക്ലിയർ. പുള്ളി പറയുന്ന പുള്ളി ബിഗ് ബോസിലും നല്ല സത്യസന്ധമായിട്ട് ഒറ്റയ്ക്ക് നിന്നാണ് ഗെയിം കളിച്ചത്. എന്ത് ഗെയിം കളിച്ചത്? പോയി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ ഉടനെ പോയിരുന്ന് മോങ്ങുന്നു. അതാണോ ഗെയിം? അതിന് ഗെയിം എന്നല്ല പറയേണ്ടത്. എന്നിട്ട് നല്ല രീതിയിൽ ഗെയിം കളിച്ച ജിന്റോയെ പുറത്തു വന്നേച്ചും അയാൾക്ക് PR വർക്കാണ്, അയാളെ PR workers support ചെയ്യുന്നതാണ്, അല്ലാണ്ട് പുള്ളിക്ക് ഇത്രയും സപ്പോർട്ടൊന്നും വരത്തില്ല എന്ന്. അത് സാധാരണക്കാര് ജനങ്ങൾ കേട്ടാ ഉണ്ടല്ലോ നോറയ്ക്കുള്ള മറുപടി ഉണ്ടല്ലോ, നല്ല പച്ച തെറിയായിരിക്കും. എനിക്ക് അങ്ങനെ കേട്ടാ തോന്നുന്നത്.